ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ guppies ഇപ്പോൾ നമുക്ക് ബിസിനസ്സായിട്ട് നമ്മളിപ്പോൾ പലരും ചെയ്യുന്നുണ്ട്. guppies സെറ്റ് ചെയ്തിട്ടാണ് ഒത്തിരി പേര് പല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒത്തിരി നല്ല രീതിയിൽ അതിൽ നിന്ന് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. മന്ത്ലി 1 lakh 2 lakh വരെ ഇതിൽ നിന്ന് ജനറേറ്റ് ചെയ്യുന്നവരെ എനിക്കറിയാം. ഞാൻ പേഴ്സണലി 1 lakh ഒന്നും എത്തിയിട്ടില്ല, ഒരു 50K പോലും എത്തിയിട്ടില്ല മന്ത്ലി. ഓക്കെ, അപ്പോൾ ആ ലെവലിൽ എത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതിൽ മെയിനായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ പരതി വാരിയിട്ട് എല്ലാ വെറൈറ്റിയും എന്നെ പോലെ ചെയ്ത് കഷ്ടപ്പെടരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമെന്ന് പറഞ്ഞാൽ നമുക്കൊരു മെയിനായിട്ട് കുറച്ച് സോഴ്സ് വേണം. നമുക്കിപ്പോൾ എത്ര വെറൈറ്റി നമ്മൾ ചെയ്യുന്നത്, ഞാൻ ഫാം പോലെ ചെയ്യുന്നത് എല്ലാ വെറൈറ്റിയും കാണാനൊരു ഭംഗിക്കും എല്ലാം എനിക്ക് വെറൈറ്റി ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എല്ലാ വെറൈറ്റിയും ചെയ്തിട്ട് അതിൽ ചില വെറൈറ്റി മാത്രം ഞാൻ ബൾക്കായിട്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ബൾക്കായിട്ട് ചെയ്യാൻ പറ്റിയ കുറച്ച് വെറൈറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റിയ ഏറ്റവും അടിപൊളി വെറൈറ്റിയാണ് ദാ ഇവൻ ഫുൾ റെഡ് എന്ന് പറയും. ഈ ഫുൾ റെഡ് എന്ന് പറഞ്ഞ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വെറൈറ്റി നമുക്ക് ഒത്തിരി ഡിമാൻഡുള്ള സാധനമാണ്. ഇത് ഏതൊരു ടൈമിലും പോവും. കാരണം നമുക്കിപ്പോൾ ഞാൻ തന്നെ ഏകദേശം ഇതൊരു 2000-3000 ഫിഷ് ഇത് തന്നെ സെയിൽ ചെയ്തിട്ടുണ്ടായി. 2000 3000 അല്ലാതെ കൂടുതൽ സെയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഈ ഒരു വെറൈറ്റി പെയർ മാത്രം, പെയർ എന്ന് പറയുമ്പോൾ 4000-ൽ കൂടുതൽ മീൻ ഇതിന് മാത്രം സെയിൽ ചെയ്തിട്ടുണ്ട്. എൻ്റെ കേസ് ഇത്, ബട്ട് ഇത് മാത്രം ചെയ്യുന്നവർ ഒത്തിരി ചെയ്യുന്നുണ്ടായിരിക്കും. ഞാനായിട്ടൊരു ചെറിയൊരു ഇൻവെസ്റ്ററായിട്ടുള്ള ഞാൻ ചെയ്യുന്ന രീതി ഇതാണ്. എനിക്ക് ഇത്രയൊക്കെ പോയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് ഒരു വെറൈറ്റി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊരു guppy സ്റ്റാർട്ടറും ചെയ്യാനുള്ളൊരു മെയിൻ ഇതാണ്. ബട്ട് ചിലർ ഇത് ആൽബിനോ അല്ലേ, കറക്റ്റായിട്ട് പോവില്ല എന്നൊക്കെ പറയും. ആൽബിനോ ആണ്, എന്തായാലും അടിപൊളിയായിട്ട് പോവുകയൊക്കെ ചെയ്യും. നിങ്ങളിത് ബ്രീഡിങ് കേജിലിട്ട് ബ്രീഡ് ചെയ്യുക, കുഞ്ഞുങ്ങളെ കിട്ടും. ആ ഒരു പ്രശ്നം മാത്രം ഇതിൽ വരുന്നു. അത് കാരണം പലരും ചെയ്യുന്നില്ല, അതുകൊണ്ടാണ് ഇതിനിപ്പോഴും ആ ഒരു ഡിമാൻഡ് ഉള്ളത്. പിന്നെ വൈറ്റ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി, ഇതാ വൈറ്റ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായോ, ഇവ ആദ്യം ചുവപ്പ് പറഞ്ഞു, ഇപ്പോൾ വൈറ്റ് പറഞ്ഞു. നമ്മളിപ്പോൾ ഏത് ചെയ്യുമ്പോഴും ഈ പ്യുവർ വെറൈറ്റീസാണ് ആൾക്കാർ കൂടുതൽ തപ്പി നടക്കുന്നത്. പല കളേഴ്സ് കയറി വരുന്ന വെറൈറ്റിയേക്കാളും പ്യുവർ വെറൈറ്റീസ്. അപ്പോൾ ഞാൻ പറഞ്ഞ ആദ്യത്തെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെക്ക് ചെയ്ത് വരുന്ന ഒരു വെറൈറ്റി ആൽബിനോ ഫുൾ റെഡ് ആണ്. ഞാനൊരു 10 വർഷത്തോളമായി ഈ ഒരു ഫീൽഡിൽ ഞാൻ നിൽക്കുന്നു. സോ അപ്പോൾ നമുക്കറിയാം, മെയിനായിട്ട് ആൾക്കാർ വന്ന് ചോദിക്കുന്ന വെറൈറ്റീസ് നമുക്കറിയാം. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ പോയിട്ടൊരു വെറൈറ്റിയാണ് നമ്മുടെ ഫുൾ ഗോൾഡ് എന്ന് പറഞ്ഞ വെറൈറ്റി. ഓക്കെ, ഫുൾ ഗോൾഡ് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇത് നമുക്ക് റീറ്റെയിൽ റേറ്റിന് തന്നെ ഹോൾസെയിൽ സാധനം എടുക്കും. മീൻസ് ഒരു 10 20 പേരെടുത്താൽ പോലും ആൾക്കാർ പറയും നിൻ്റെ റീറ്റെയിൽ റേറ്റ് ഞാൻ എടുത്തോളാം, നീ സാധനം ക്വാളിറ്റി ഉള്ളതാന്ന് പറഞ്ഞ് ഒത്തിരി പേര് വാങ്ങിച്ചു കേട്ടോ. അപ്പോഴെനിക്ക് ഇപ്പം ഞാൻ വേണ്ടി റേറ്റ് കുറച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ പോയിട്ടുള്ളത് ഒരു പേരോ രണ്ട് പേരോ ചൊറീസിൽ വരെ ഞാൻ അയച്ചിട്ടുണ്ട് ഈ സാധനം, നമ്മുടെ ഡംബോ ബിഗ് ഇയർ. ഓക്കെ, അതും അത്യാവശ്യം പോകും. പിന്നെ റേറ്റ് എത്ര പറഞ്ഞാലും വാങ്ങുന്ന വേറൊരു സാധനമാണ് ഇത്, ആൽബിനോ കോയി. ആൽബിനോ കോയി സെറ്റാണ്. ഇത് ഞാനിപ്പോൾ എൻ്റെ ഒരു 10-15 പേർ നമ്മുടെ ബാച്ചായി വരുന്നുണ്ട്.
എന്ന് പറഞ്ഞാൽ ബാച്ചായി വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് അറിയാമോ, എനിക്ക് 2-3 പേരുള്ളൂ, എനിക്കിത് വിറ്റ് പോകാൻ ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ റേറ്റ് കയറ്റി പിടിക്കും. പക്ഷെ എന്നാലും ആൾക്കാർ വാങ്ങിച്ചിട്ട് പോകും. ചില സമയത്ത് ഞാൻ ഇത് 400, 500, 350 ആ ഒരു റേഞ്ചിലൊക്കെ കൂടുതൽ വിറ്റിട്ടുണ്ട്. ഞാൻ ഒരു 150-നൊക്കെ സെയിൽ ചെയ്തത് ഒരു 3-4 വർഷത്തിന് മുന്നേ 150-ന് ശരിക്കും എൻ്റെ കിടന്നപ്പോൾ 150-ന് കൊടുത്തപ്പോൾ അപ്പം ആരും വാങ്ങിച്ചില്ല. ബട്ട് അതിനുശേഷം ഞാൻ 350-ന് കൊടുത്തപ്പോൾ ഒത്തിരി പേര് വാങ്ങിച്ചു. എനിക്കറിയില്ല എന്താണ് അവിടെ നടന്ന ഒരു മാജിക് എന്ന് എനിക്കറിയില്ല. കുറച്ച് കൊടുത്തപ്പോൾ വേണ്ട, കൂടുതൽ കൊടുത്തപ്പോൾ വാങ്ങിച്ചു. ഓക്കെ, അപ്പോൾ ഈ വെറൈറ്റീസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആ ഫുൾ റെഡ്. ഫുൾ റെഡ് നിങ്ങൾ അത്യാവശ്യം ആദ്യമേ അത് ഞാൻ ചെയ്ത് പഠിച്ചാലും കുഴപ്പമില്ല, നല്ലൊരു വെറൈറ്റിയാണ് ഫുൾ റെഡ്. പിന്നെ എപ്പോൾ വേണമെങ്കിലും പോവാം, ഒരിക്കലും പോവാതിരിക്കില്ല എന്ന് പറയാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ഇത് നമ്മുടെ purple mosaic. Purple mosaic guppy എന്ന് പറഞ്ഞൊരു വെറൈറ്റി നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ ഇതിൽ വൺ ഓഫ് the beautiful ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. നമുക്ക് കണ്ണിനൊരു പ്രത്യേക ഒരു ബ്യൂട്ടി നമുക്ക് സമ്മാനിക്കാൻ പറ്റുന്നൊരു ഫിഷ് തന്നെയാണ് ഈ ഗപ്പിയിൽ നമ്മളെ ഈ പർപ്പിൾ മൊസാക്ക് എന്ന് പറയുന്ന വെറൈറ്റി. ഈ ഒരു വെറൈറ്റി ഞാൻ 4000 3000 ഒന്നും വിറ്റിട്ടില്ല. ബട്ട് വിറ്റിട്ടുള്ള ഓരോ പേരും ഞാൻ നേരത്തെ ഫുൾ ഗോൾഡ് പറഞ്ഞതുപോലെ അത്യാവശ്യം നല്ല റേറ്റിനാണ് പോകുന്നത്. പിന്നെ സാധനം ഇല്ല, ഫുൾ റെഡൊക്കെ ആണെങ്കിൽ സാധനം കിട്ടാൻ ചാൻസ് ഉണ്ട്. ബട്ട് ഇതിപ്പോൾ സാധനം എൻ്റെ കയ്യിലും ഇല്ല, ഇനി കൊറിയർ അയച്ച് എവിടെ നിന്ന് ഞാൻ മേടിച്ചാലേ ഉള്ളൂ. ഇതിന് അത്യാവശ്യം നിറച്ച് ബയേഴ്സ് ഉണ്ട്, എപ്പോഴും വരും. ബട്ട് എൻ്റെ കയ്യിൽ നമ്മൾ 150 കൊടുത്തുകൊണ്ടിരിക്കുന്ന സാധനം ഇടയ്ക്ക് 300 ആ റേഞ്ച് 300. ഇപ്പം ഞാൻ ഇടയ്ക്ക് ഓരോ ചോദിച്ചപ്പോൾ ഒരു 350 പേര് പറയണത് വേറെ ഫാമിൽ. സോ അതുകൊണ്ടാണ് ഞാനിപ്പോൾ എടുക്കാത്തത്. നമുക്കൊരു 150 ഒരു 100 ആ റേഞ്ചിൽ നമുക്ക് ഫാമിൽ എടുക്കുന്നതുകൊണ്ട് ആ ഒരു റേഞ്ച് കിട്ടിയാലേ ലാഭമുള്ളൂ. സോ അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. റേറ്റ് കുറഞ്ഞ എവിടെയെങ്കിലും കിട്ടും, ഞാനിപ്പോൾ അതിൻ്റെ പിറകെ തപ്പി നടക്കുന്നില്ല, അതുകൊണ്ടാണ് അത് ഇല്ലാത്തത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് അത്യാവശ്യം പോകുന്ന വെറൈറ്റീസ്. മാക്സിമം ഇങ്ങനത്തെ വെറൈറ്റീസ് നിങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് സാധനം മേടിക്കണമെങ്കിൽ നിങ്ങൾ 9809806874 എന്നുള്ള വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ guppies വളർത്തുന്നവർക്ക് എന്തെങ്കിലും ഇപ്പോൾ നിങ്ങൾ വളർത്തുന്ന ടൈമിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ക്ലിയർ ചെയ്യാം. ക്ലിയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യാനുള്ളത് ഈ പറഞ്ഞ നമ്പറിൽ ചേട്ടാ എനിക്ക് guppy വളർത്തുന്നുണ്ട്, ദയവ് ചെയ്ത് കോൾ ചെയ്യരുത്, ജസ്റ്റ് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അത് ഞാൻ ജാടായിട്ട് പറയുന്നില്ല കോൾ ചെയ്യരുതെന്ന്. കാരണം നിങ്ങൾ ഓരോരുത്തരിങ്ങനെ കോൾ ചെയ്യുമ്പോൾ എനിക്കിപ്പോൾ എല്ലാ കോൾസും എടുക്കാനും ഞാനും പല കാര്യങ്ങളും ചെയ്യുന്നില്ല, എല്ലാം കൂടെ ജസ്റ്റ് വട്ടായിരുന്നൊരവസ്ഥയാകും ചില സമയത്ത് നിങ്ങൾ കോള്. ഓക്കെ, മാക്സിമം നിങ്ങൾ മെസ്സേജ് അയക്കും, ഞാൻ ടൈമുള്ള അനുസരിച്ച് റിപ്ലൈ തരാം. ഓക്കെ, അതിനൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. വിളിക്കുന്നവർക്ക് ഞാനെടുത്ത് ആ പറയുമെന്ന് പറഞ്ഞ് കാര്യമൊക്കെ പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കാറുണ്ട്. എനിക്കറിയാവുന്ന അറിവ് പകർന്നു കൊടുക്കുമ്പോൾ അവർക്കതിൽ നിന്ന് ഒരു സന്തോഷം ലഭിക്കും. ഓക്കെ, അതിനെനിക്ക് ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ നിങ്ങൾ ഡൗട്ട്സ് ഉള്ളവർ ചോദിക്കാം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ ഫിഷസൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ. അതൊക്കെ നിങ്ങളിപ്പോൾ ഇതിൽ ഇറങ്ങിയ സ്റ്റാർട്ടേഴ്സ് ആണെങ്കിൽ അത് ജസ്റ്റ് നോക്കുക. പിന്നെ മോസ്കോ ബ്ലൂ, ഇത് ഈ മോസ്കോ ബ്ലൂ എന്ന് പറയുന്ന ഇതിൻ്റെ വെറൈറ്റി എന്ന് പറയുന്ന പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിറച്ചങ്ങ് പെട്ടെന്ന് ഫിഷാവും, നിറച്ച് കുഞ്ഞാകും, കുഞ്ഞുങ്ങളെ വലുതായിട്ട് കഴിക്കില്ല ഈ ഒരു വെറൈറ്റി. അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്തു. ഇതൊരു നല്ലൊരു ഫിഷാണ്. ഇതും അത്യാവശ്യം എനിക്ക് പോകാറുണ്ട്. ഈ തിങ്കളാഴ്ച ഇതിനൊരു 4 പേരോ 5 പേരോ വേണം. I think അത് തമിഴ്നാടാണെന്ന് തോന്നുന്നു. ഓക്കെ, തമിഴ്നാടല്ല, I think it's Hyderabad, ഹൈദരാബാദാണത്. Just wait. Okay, ആ യാ, ഹൈദരാബാദാണ് അത്. അവർ 23 പേരുണ്ട്. സോ അതെനിക്ക് 46 കവറിലാക്കണം. 23 പേരുണ്ട്, 46 കവറിലാക്കണം. മീൻസ് അത് ഹൈദരാബാദ് ആയതുകൊണ്ട് ഓരോ ട്യൂബ് പോലത്തെ കവറുകളിലാണ് ഓരോ ഫിഷിനെ പാക്ക് ചെയ്യുന്നത്. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതും നമുക്ക് ഇനി പാക്കിംഗ് വീഡിയോസൊക്കെ നമ്മൾ വീണ്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടുന്നു. ഒത്തിരി പേര് വീണ്ടും നമ്മളെ സപ്പോർട്ട് ചെയ്ത് സാധനങ്ങളൊക്കെ മേടിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ആവശ്യമാണ്. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going signing out. Bye bye.